ഇറാനും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ആണവ ചർച്ചകൾ വീണ്ടും വഴിമുട്ടലിൽ എത്തിയിരിക്കുകയാണ്. ജനീവയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയും യൂറോപ്യൻ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും യൂറോപ്യൻ യൂണിയന്റെ വിദേശ നയകാര്യ മേധാവിയും തമ്മിൽ നടന്ന സംഭാഷണങ്ങൾ തൽക്കാലം ഒരു തീരുമാനത്തിലും എത്തിച്ചേരാതെയാണ് അവസാനിച്ചത്. ഇറാന്റെ കടുത്ത നിലപാട്, പ്രത്യേകിച്ചും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാതെ ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ കഴിയില്ല എന്ന ആവശ്യം നിലവിലെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി വർഷങ്ങളായി ലോകരാജ്യങ്ങൾക്ക് ഒരാശങ്കയാണ്. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആണവ പദ്ധതിയാണ് തങ്ങളുടേതെന്ന് ഇറാൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആണവായുധ നിർമ്മാണത്തിനുള്ള സാധ്യതകൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഭയക്കുന്നുണ്ട്. ഈ ആശങ്കകളെ തുടർന്ന് 2015 ഇറാനും യൂറോപ്യൻ യൂണിയനും ചേർന്ന് ഒരു സുപ്രധാന ആണവ കരാറിൽ ഒപ്പുവെച്ചു. ഇതനുസരിച്ച് ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾക്ക് പരിധി നിശ്ചയിക്കുകയും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ കർശനമായ പരിശോധനകൾക്ക് വിധേയമാവുകയും ചെയ്യണം. ഇതിന് പകരമായി ഇറാന് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കം ചെയ്യപ്പെടുമെന്നതായിരുന്നു കരാർ. എന്നാൽ 2018 അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറുകയും ഇറാനുമേൽ പുതിയതും കൂടുതൽ കടുത്തതുമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ കരാർ തകരുകയും ഇറാൻ തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തു. ഇത് മേഖലയിൽ വലിയ രീതിയിലുള്ള പിരിമുറുക്കങ്ങൾക്ക് വഴിയും വെച്ചു. ഇപ്പോൾ നടന്ന ജനീവ ചർച്ചകൾ യൂറോപ്യൻ രാജ്യങ്ങൾ ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ്. ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരും യൂറോപ്യൻ യൂണിയന്റെ വിദേശ നയ കാര്യ മേധാവിയും ചേർന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ഷിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ ചർച്ചകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇസ്രയേലുമായി ബന്ധപ്പെട്ടതാണ്. അബ്ബാസ് അരക്ചി വ്യക്തമാക്കിയത് ഇസ്രയേൽ തങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ നിർത്താതെ ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ കഴിയില്ലെന്നാണ്. ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്നും അതിന്മേലുള്ള ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണങ്ങൾ തുടർന്നാൽ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ഇറാൻ ഉപയോഗിക്കുമെന്നും അരക്ചി മുന്നറിയിപ്പ് നൽകി. ഇത് ഇസ്രയേലുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്കുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുത പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ്. ഇസ്രയേൽ ഇറാന്റെ ആണവ പദ്ധതിയെ തങ്ങളുടെ നിലനിൽപ്പിനുള്ള ഭീഷണിയായി കാണുന്നുണ്ട്. ഇറാൻ ആണവായുധം നേടുന്നത് തടയാൻ എന്ത് നടപടിയും സ്വീകരിക്കാൻ മടിക്കില്ലെന്ന് ഇസ്രയേൽ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പലസ്തീൻ വിഷയത്തിലും ലബനനിലെ ഹിസ്ബുള്ള പോലുള്ള സായുധ ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണയിലും ഇസ്രയേലിന് കടുത്ത എതിർപ്പുണ്ട്. ഇസ്രയേൽ പലപ്പോഴും ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെയും ശാസ്ത്രജ്ഞരെയും ലക്ഷ്യമിട്ട് സൈബർ ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഉൾപ്പെടെയുള്ള രഹസ്യ ഓപ്പറേഷനുകൾ നടത്തിയതായി ആരോപിക്കപ്പെടുന്നുണ്ട്. സമീപകാലത്ത് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ നടന്ന സ്ഫോടനങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കും പിന്നിൽ ഇസ്രയേലാണെന്ന് ഇറാൻ ആരോപിച്ചിരുന്നു. ഇറാന്റെ പ്രസ്താവനയിലെ ആക്രമണം എന്ന വാക്ക് ഈ സമീപകാല സംഭവങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഈ ആക്രമണങ്ങൾ തുടരുന്നിടത്തോളം കാലം ചർച്ചകൾ മുന്നോട്ടു പോകാൻ സാധ്യതയില്ലെന്നാണ് ഇറാന്റെ നിലപാട്. ജനീവയിൽ നടക്കുന്ന ചർച്ചകൾ ഗുണം ചെയ്യില്ലെന്നാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അഭിപ്രായപ്പെട്ടത്.
യൂറോപ്യൻ രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ ഇറാന് താൽപ്പര്യമില്ലെന്നും എന്നാൽ അമേരിക്കയുമായി സംസാരിക്കാൻ അവർക്ക് താൽപ്പര്യമുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഇറാൻ ഇസ്രയേൽ വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഈ നിലപാട് അമേരിക്കയുടെ പരമാവധി സമ്മർദ്ദം എന്ന നയത്തിന്റെ ഭാഗമായിരുന്നു. ഇറാനെ സാമ്പത്തികമായി ഞെരുക്കി ചർച്ചയ്ക്ക് വരുത്താമെന്നും ആണവ കരാറിൽ തങ്ങൾക്ക് കൂടുതൽ അനുകൂലമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്താമെന്നുമാണ് ട്രംപ് ഭരണകൂടം കരുതിയത്. എന്നാൽ ഈ നയം ഇറാനെ കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് നയിക്കുകയും ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കാനുള്ള സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇറാനിലെയും ഇസ്രയേലിലെയും സംഘർഷങ്ങളുടെ മാനുഷികമായ നഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. US ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ്സ് ന്യൂസ് ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഒരാഴ്ചക്കിടെ ഇറാനിൽ 639 പേർ കൊല്ലപ്പെട്ടു. ഈ കണക്കുകൾ ഭരണകൂടത്തിനെതിരായ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്നതുമായി ബന്ധപ്പെട്ടതാകാം. അതേസമയം ഇസ്രയേലിൽ 24 പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ മരണങ്ങൾ പലസ്തീനുമായുള്ള സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടതാകാം. ഈ കണക്കുകൾ മേഖലയിലെ സംഘർഷങ്ങളുടെ തീവ്രതയിലേക്കും മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുന്ന ആഘാതങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ഇറാൻ ആണവ ചർച്ചകളുടെ ഭാവി അതീവ സങ്കീർണമാണ്. ഇറാന്റെ കടുത്ത നിലപാട്, ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ, അമേരിക്കയുടെ നയങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ ഒരു സമവായം കണ്ടെത്തുക എന്നത് ഏറെ വെല്ലുവിളിയാണ്. ഇസ്രയേൽ തങ്ങളുടെ ആക്രമണങ്ങൾ നിർത്താൻ തയ്യാറാകാത്ത പക്ഷം ഇറാൻ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. അമേരിക്ക പുതിയൊരു നയവുമായി മുന്നോട്ട് വന്ന ആണവ ചർച്ചകളിൽ ക്രിയാത്മകമായി ഇടപെട്ടാൽ മാത്രമേ ഒരു പരിഹാരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. ഉപരോധങ്ങൾ നീക്കി ഇറാനുമായി ഒരു പുതിയ ധാരണയിലെത്താൻ അമേരിക്ക തയ്യാറാകണം. യൂറോപ്യൻ യൂണിയൻ ഇറാനും അമേരിക്കയ്ക്കുമിടയിൽ ഒരു പാലമായി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് പരിമിതമായ സ്വാധീനം മാത്രമേയുള്ളൂ. സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് ഈ മേഖലയുടെയും ലോകത്തിന്റെയും സുരക്ഷയ്ക്ക് അത്യാവശ്യമാണ്. ആണവായുധ വ്യാപനം തടയുന്നതിനും പ്രാദേശിക സംഘർഷങ്ങൾ രൂക്ഷമാകാതിരിക്കുന്നതിനും നയതന്ത്രപരമായ വഴികൾ തേടേണ്ടത് അനിവാര്യമാണ്.